Hi, welcome to Arya Raj. ഒരു ജൈവ വളരീതി നിങ്ങൾക്ക് പരിചയപ്പെടുത്താനാണ് ഞാൻ വന്നത്. അത് നമ്മുടെ വീട്ടിൽ ഉള്ള സാധനങ്ങൾ വച്ച് തന്നെ ആണ് ഞാൻ തയ്യാറാക്കുന്നത്. ഇതാ കണ്ടോ, ഇതാണ് മുട്ടത്തോട്. ഇത് കണ്ട മുട്ടത്തോട്. നമ്മുടെ വീട്ടാവശ്യത്തിന് എടുക്കുന്ന മുട്ടത്തോടിനെ കഴുകി ഉണക്കി വെച്ചിരുന്നതാണ് കുറേ. ഇതിനെ നമ്മളിനി പൊടിച്ചെടുക്കണം. ഇതുപോലെ മിക്സിയിലിട്ട് നമ്മൾ നന്നായിട്ട് അടിച്ചെടുക്കണം. കണ്ടോ? നല്ല തരിയൊന്നുമില്ല, നല്ല പൗഡർ പരുവത്തിന് അടിച്ചെടുക്കണം. എങ്കിലേ ഇത് പെട്ടെന്ന് മണ്ണിലോട്ട് പിടിക്കൂ. കണ്ടോ, പൊടിയായിട്ട് പറന്നു പോകും. അത്ര തൂളിയായിട്ട് നമ്മളിതിനെ ഇങ്ങനെ എടുക്കണം. ഇത് കണ്ടോ, കഞ്ഞിവെള്ളം. 3-4 ദിവസത്തെ കഞ്ഞിവെള്ളം ഞാൻ ഒഴിച്ച് വെച്ചതാണ്. നല്ല പുളിച്ച് പരുവമായി ഇരിക്കുന്നു. ചാര അടുപ്പ് കത്തിച്ച് ഞാൻ വാരി വെച്ചിരിക്കുന്ന ചാര ഇത് ഇതുപോലെ ഒരു കിലോ പരുവത്തിന് നമ്മൾ ഈ ആദ്യം ഇതിനെ ഒരു പാത്രത്തിലോട്ട് തട്ടിക്കൊടുക്കണം. ചാരവും അതിലോട്ട് ഇടണം. കുറേ ദിവസത്തെ കഞ്ഞിവെള്ളം ഞാൻ എടുത്ത് വച്ചിരുന്നതാണ് കണ്ടോ. എന്നിട്ട് ഇതിലോട്ട് ഒഴിക്കണം. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ 3 ഇരട്ടി വെള്ളം കൂടെ ഇതിലോട്ട് ചേർക്കണം. 3 ഇരട്ടി വെള്ളം ചേർത്ത് കണ്ടോ. അത് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്യണം. എങ്കിലേ ഈ മുട്ടത്തോടും ഇതുമായിട്ട് എല്ലാം ഒരുപോലെ മിക്സ് ആവുള്ളൂ. ഇതുപോലെ നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം നമ്മൾ ഓരോ ചെടിക്കും കാൽ പാത്രം വീതം ഒഴിച്ചു കൊടുക്കണം. എന്ന് വെച്ചാൽ അതിൻ്റെ മൂട്ടിൽ നിൽക്കണം, തങ്ങി നിൽക്കണം, ഒഴുകി പോകാൻ പാടില്ല. തങ്ങി നിൽക്കാൻ കണക്കാക്കി മാത്രം നമ്മളിത് ഒഴിച്ചു കൊടുത്താൽ മതി. കണ്ടോ, നല്ല ബെസ്റ്റ് വളം. കണ്ടോ, അതിൻ്റെ കളർ തന്നെ കണ്ടോ. കണ്ടോ, ഇതാകുമ്പോൾ പെട്ടെന്ന് ചെടി വലിച്ചെടുക്കും. മറ്റേ മുട്ടത്തോട് നമ്മൾ മുഴുവനെ കൊണ്ടിട്ടാൽ അത് പൊടിഞ്ഞ് പാകമായി വരണമെങ്കിൽ മാസങ്ങൾ പിടിക്കും. ഇതാകുമ്പോൾ പെട്ടെന്നത് വളമായിട്ട് വലിച്ചെടുക്കും. കണ്ടോ, ഇത് നമുക്ക് ഓരോ ചെടിയുടെ മൂട്ടിലും ഒഴിച്ചു കൊടുക്കാം. ഇതുപോലുള്ള വളങ്ങൾ ഉപയോഗിക്കുന്നത് കാരണമാണ് ഇതുപോലെ കായ്കൾ വന്ന് ഇതിൽ നിന്ന് ഞാൻ ഒത്തിരി കാ പറിച്ചായിരുന്നു. കണ്ടോ, ഇതുപോലെ നമ്മൾ ഉപയോഗിക്കുക. തൊണ്ടൻ പച്ചമുളക് നിറയെ കാച്ചു നിൽക്കുന്നുണ്ട്. ചെറിയ ഒരു മൂടാണ്. കണ്ടോ, ഇതിന് കുറച്ച് ഒഴിച്ചു കൊടുക്കാം.
കേട്ടോ, ഇതൊരു വേറെ മൂടാണ് കണ്ടോ. ഇതിൽ നിറയെ ദാ പൂവും കായുമായിട്ട് അങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. ഇതുപോലുള്ള വളങ്ങളാണ് ഞാൻ ഇതിന് ഉപയോഗിക്കുന്നത് കണ്ടോ. മൊത്തം പൂവും കായുമായിട്ട് എങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. വലിയ കായകളാണ് കണ്ടോ ഓരോന്നും. ഇത് കണ്ടോ, ഇതിനും കുറച്ചൊഴിച്ചു കൊടുക്കാം. ഇത് കണ്ടോ, വലിയ വഴുതല. ഇത് തന്നെ ദാ ഈ മൂട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കണ്ടോ, പൂവും കായുമായിട്ട് നിറയെ നിൽക്കണത് കണ്ടോ. ഇതാണ്ട് ഇതുപോലെ ഞാൻ ഇതിൽ നിന്നും ഒത്തിരി കായകൾ പറിച്ചെടുത്തതാണ് കണ്ടോ. ഇതിന് ഒഴിച്ചു കൊടുക്കാം. ഇത് കണ്ടോ, ഇത് പുതിയ ഒരു പയറാണ്. ഇതിനും ഇതുപോലുള്ള വളങ്ങളാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അത് കാരണം കണ്ടോ നല്ല നിറച്ച് ദാ കാച്ചു നിൽക്കുന്നുണ്ട്. ഓരോ പയറിൻ്റെ നീളം തന്നെ കണ്ടോ നല്ലതാ. എത്ര പയർ കാച്ചു തുടങ്ങുന്നത് പടർന്നു തുടങ്ങുന്നതേ ഉള്ളൂ. നമുക്കിതിനും ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, ഇതൊരു കുഞ്ഞൻ തക്കാളിയാണ്. ഇതിലെല്ലാം കുഞ്ഞു തക്കാളികളെ വരുള്ളൂ കണ്ടോ. ഈ പരുവമാണ്, ഇത് വലുതാവില്ല അധികം. അതുകൊണ്ട് ഇതും കണ്ടോ, ഇതിനൊക്കെ ദാ നിറയെ പൂവും കായൊക്കെ ദാ വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കൽ ഇതെല്ലാം ഒത്തിരി ഞാൻ പറിച്ചെടുത്താണ്. അന്നൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നില്ലായിരുന്നാ. ഇത് ഒരു നാലാമത്തെ സ്റ്റെപ്പാണ് ഇപ്പോൾ വീണ്ടും ഇത് കായ്ക്കുന്നത്. അപ്പം ഇതിനും ഒഴിച്ചു കൊടുക്കാം. ഇത് കണ്ട, കുറച്ച് കോളിഫ്ലവർ തൈയാണ്. ഇതിനെ ഈ ബോക്സിലോട്ട് നടണം. എങ്ങനെയാണ് പുഴുവൊക്കെ ആക്രമിക്കാതെ നല്ല രീതിയിൽ നമുക്ക് നടാം എന്ന് നോക്കാം. ഞാനിവിടെ ഒരുപാട് കോളിഫ്ലവർ പറിച്ചെടുത്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. ആ രീതി ഞാനൊന്ന് കാണിച്ചു തരാം. ഇത് കണ്ട വലിയൊരു ബോക്സാണ്. ഞാൻ ഇതിനു മുമ്പ് ഇതിൽ നട്ടിരുന്നതാണ്. അപ്പോൾ നമുക്കിതിലോട്ട് ഹോൾ ചെറുതായിട്ടൊന്ന് അടച്ചു വെച്ചു. പകുതി അടച്ചതേ ഉള്ളൂ, ഒറ്റ ഹോളേ ഉള്ളൂ. അതിനുശേഷം കുറേ കരിയില ഇട്ട് കൊടുത്തു. ചകിരിയും ചോറും എല്ലാം ട്രീറ്റ് ചെയ്ത് വെച്ചിരുന്ന കുറച്ച് മണ്ണിട്ട് കൊടുക്കാം. കുറച്ച് കരിയില ഇതേ രീതിയിൽ തന്നെ ചെയ്യണം. ഈ കരിയില ഇടയ്ക്കിടയ്ക്ക് ഇത്രത്തോളം ഇടുന്നത് എന്തെന്നറിയോ? ഇല്ലെങ്കിൽ ഈ മണ്ണ് കട്ട പിടിച്ച് സെറ്റായി പോകും. സെറ്റായി കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിലോട്ട് വേരിറങ്ങാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഈ കരിയിലയും ഇട്ടിട്ട് കുറച്ച് മണ്ണേ ഇടാവൂ, ഒരുപാട് മണ്ണിടാൻ പാടില്ല. മണ്ണ് പിന്നെ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ പിന്നീട് പൊടിച്ച് വലുതായതിനു ശേഷം ഇടാം. അങ്ങനെ ചെയ്യാം. കുറച്ച് മണ്ണേ ഇടാൻ പാടുള്ളൂ. ഇത് കുമ്മായം, ഇത് കുറച്ച് നനഞ്ഞു പോയി. കുറച്ച് കുമ്മായം ഇട്ട് കൊടുക്കാം. മണ്ണിട്ട് കൊടുക്കണം. എന്നിട്ട് കോഴിക്കാരവും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് അത് കുറച്ചിട്ട് കൊടുക്കാം.
ഇനിയാണ് അടുത്ത ബെസ്റ്റ് ട്രീറ്റ്മെൻറ്റ്. എന്താണെന്നറിയോ? കപ്പയില, കപ്പയുടെ ഇല. അത് ഞാനിതിവിടെ കുറേ എടുത്ത് വെച്ചിരിക്കുന്നു. കപ്പയ്ക്കാന്ന് വെച്ചാൽ അറിയാമല്ലോ, ഒരുപാട് വൈറ്റമിൻ അടങ്ങിയതാണ്. പോരാഞ്ഞിട്ട് കൃമിനാശിനി, കീടനാശിനി എല്ലാമാണ്. അതുകൊണ്ട് ഇതിൻ്റെ ഇല, ഇതിൻ്റെ കറയും ഒക്കെ അറിയാമല്ലോ, അത്ര പവറുള്ളതായതുകൊണ്ട് ഇതിൻ്റെ കുറച്ച് ഇല നമ്മൾ അടിയിലിട്ടാൽ ഇതിന് പെട്ടെന്ന് കീടങ്ങളൊന്നും ബാധിക്കില്ല. അതുകൊണ്ട് കുറച്ച് കപ്പയില ഇട്ട് കൊടുക്കാം. വീണ്ടും മണ്ണിടണം. ഇതാ അരപ്പരുവം മണ്ണും എല്ലാ വളവും കൂടെ ആയിട്ട് നമ്മൾ ഇട്ടു. ഓരോ കുഴിയിലും ഓരോന്ന് നട്ടാൽ മതി. 2-3 എണ്ണം ഇതിൽ നട്ടു വയ്ക്കാം. ഇത് വലിയൊരു ബോക്സ് ആയതുകൊണ്ട് ഇതിനകത്തൊരു 4-5 എണ്ണം നമുക്ക് നടാം. ഒരു കോളിഫ്ലവർ 2 ദിവസം നമുക്ക് കറി വയ്ക്കാൻ പറ്റും. സാധാരണ കടകളിൽ നിന്നൊക്കെ വാങ്ങണമെങ്കിൽ ഒരു കോളിഫ്ലവറിന് ഒരു 80 രൂപ 100 രൂപ അടുപ്പിച്ച് കൊടുക്കേണ്ടി വരും. നമ്മളിതുപോലെ നട്ട് വളർത്തി കഴിഞ്ഞാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതിൽ നിന്ന് തന്നെ എടുക്കാം. ഇത് നട്ട് ഇത് കായ് പറിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഈ തണ്ട് വിട്ടിരുന്നാൽ ഇതിൽ നിന്ന് തന്നെ വീണ്ടും ശിഖരങ്ങൾ വരും. ഞാനതൊന്ന് കാണിച്ചു തന്നു, കണ്ടായിരുന്നോ നിങ്ങൾ? അതുപോലെ നിങ്ങളും ട്രൈ ചെയ്യണം കേട്ടോ. നമ്മൾ ഈ തണ്ടിനെ അങ്ങ് വിട്ടിരിക്കണം. അപ്പോൾ അതിൽ നിന്ന് തന്നെ ഒത്തിരി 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 ശിഖരങ്ങൾ വരും. നമുക്ക് അടർത്തി അടർത്തി വേറെ ഒരുപാട് ഇതിൻ്റെ വംശം പിടിപ്പിച്ചെടുക്കാൻ സാധിക്കും. മൂടമർത്തി ഇങ്ങനെ വെച്ചിട്ട് കുറച്ച് പുതയിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. കുറച്ച് പുതയിട്ട് കൊടുക്കാം. പെട്ടെന്ന് ചൂടേക്കാതിരിക്കാൻ വേണ്ടിയാണ് ഈ പുതയിടുന്നത്. ഒരു 3 മാസം കഴിയുമ്പോൾ ഇതിൽ നമുക്ക് കോളിഫ്ലവർ വളർത്തിയെടുക്കാൻ പറ്റും. ഇതിനിടയ്ക്ക് നമ്മൾ വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം, പരിചരിക്കണം, പുഴുക്കളൊക്കെ വരാതെ അതിനുള്ള കീടനാശിനി, ജൈവ കീടനാശിനിയൊക്കെ തളിച്ചു കൊടുക്കണം. ഇതുപോലുള്ള പച്ചക്കറികളൊക്കെ ഭക്ഷിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ ആരോഗ്യമൊക്കെ നിലനിന്ന് പോകുന്നത്. ഇപ്പൊ സാധാരണ മിക്ക വീടുകളിലും എല്ലാവരും കൃഷി ചെയ്യുന്നുണ്ട്.
എല്ലാവർക്കും ഇതുപോലെ കൃഷിയുടെ ഇതൊക്കെ കാണിച്ച് കാണിച്ച് എല്ലാവർക്കും സപ്പോർട്ടായി ഏകദേശം ആൾക്കാരൊക്കെ ഓരോ മൂടെങ്കിലും ഓരോന്ന് നടുന്നതായി ഞാൻ അറിയുന്നു. അതൊക്കെ നല്ല സന്തോഷമുള്ള കാര്യമാണ്. കണ്ടോ, ഒരു 5 മൂട് ഇതിനകത്ത് തന്നിട്ട് വലിയ ഇതായിട്ട് ഒന്നും ഇങ്ങനെ ഇങ്ങനെ 5 ഭാഗത്തോട്ട് അത് ചെരിഞ്ഞ് ചെരിഞ്ഞ് അങ്ങ് നിന്നോളും. നമ്മൾ ഓരോ കമ്പ് വെച്ച് കെട്ടി കൊടുത്താൽ ഒരു 5 എണ്ണം ഞാനിതിൽ നട്ടു. ഇനി ലേശം പച്ചക്കറിയുണ്ട്, ഞാൻ പറിച്ചിട്ട് ഓടി വരാം. ഓക്കെ, ഇനിയുണ്ട്. ഒരു വഴുതന, കത്തിരി കണ്ടോ, ഇത്രയും പയറ്, പാവൽ, വെണ്ട, തക്കാളി, പച്ചമുളക്, ഇത്രയും ഞാൻ പറിച്ചെടുത്തു. എങ്ങനെയുണ്ട് ഇന്നത്തെ വീഡിയോ? ഇഷ്ടമായോ? ഇതുപോലെല്ലാം നിങ്ങളും ട്രൈ ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായി ഞാൻ ഉടൻ വരുന്നതാണ്. അതുവരെ ബായ്.